പരിചയമുണ്ട് ജോഷിയുടെയൊക്കെ സുഹൃത്താണ്. അപ്പൊ ജോഷി അദ്ദേഹത്തെ ക്ഷണിക്കണം.
ചാലക്കുടിക്കാരൻ ചങ്ങാതി കലാഭവൻ മണിയുടെ അവാർഡ് വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, അതോടൊപ്പം തന്നെ വൈസ്മെൻസ് ക്ലബിൻ്റെ കുടുംബ കൂട്ടായ്മ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ ആരും പ്രസംഗത്തിനോ ഉദ്ഘാടന ചടങ്ങിനോ ഒന്നും വന്നതല്ല എന്ന നല്ല ബോധ്യം എനിക്കുമുണ്ട്. എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം വല്ലപ്പോഴും കണ്ടുകൂടുന്നവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുക, ഒന്ന് ഒത്തുചേരുക, ഇത്തരം നല്ല ഉദ്ദേശത്തിലാണ്. സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില ഫോർമാലിറ്റീസൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. സ്ഥാനാരോഹണം എന്ന് പറയുമ്പോൾ ചിലർ താഴേക്ക് ഇറങ്ങുന്ന ചടങ്ങ് കൂടെ ഉണ്ട്. സ്വാഭാവികമായിട്ട് കണക്കൊക്കെ അവതരിപ്പിച്ച് റിപ്പോർട്ടൊക്കെ വായിച്ച് അതിൻ്റെ ചടങ്ങുകളൊക്കെ പൂർത്തീകരിക്കണം. അപ്പോൾ ഒരു ഉദ്ഘാടകനായി ആരെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരണം. കൊഴുപ്പ് കൂട്ടാൻ സ്വാഭാവികമായിട്ടും അനിലിനെ പോലുള്ളവർ കൂടെ ഉണ്ടായാൽ ഇതിന് കുറച്ചുകൂടെ ഒരു ഭംഗി ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ശരിയായ ലക്ഷ്യം. പക്ഷെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യവുമില്ല എന്നുള്ള കാര്യം സാമാന്യം ബോധമുള്ള ഞങ്ങൾക്കൊക്കെ നന്നായി അറിയാം. ഇതൊരു ചടങ്ങ് ആയതുകൊണ്ട് മാത്രം ഒരു ഉദ്ഘാടനം.
കലാഭവൻ മണികണ്ഠന് ആറാമത് വൈസ്മെൻ ക്ലബിന്റെ കലാഭവൻ മണി അവാർഡ് കൊടുക്കുകയാണ്. നല്ലൊരു കൈയടി ഇവിടെ കൊടുക്കണം അദ്ദേഹത്തിന്. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. കലാഭവൻ മണികണ്ഠന് ഈ അവാർഡ് വൈസ്മെൻ സമർപ്പിക്കുന്നു.
തുടങ്ങാൻ വളരെ വൈകി. ഇപ്പോൾ സമയം എട്ടേ മുക്കാൽ അങ്ങ് അടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്, മണികണ്ഠനെ എനിക്ക് ഏം, കൂടുതൽ പരിചയം നേരത്തെ അറിയാം. കലാഭവൻ മണി കാ- ജീവിച്ചിരുന്ന കാലത്തറിയാം. പക്ഷേ കൂടുതൽ അടുക്കുന്നത് കലാഭവൻ മണിയുടെ രണ്ടാമത്തെ ഏ, ചരമ വാർഷികം, അതിൻ്റെ ഷോ ഡയറക്ടർ ഞാനായിരുന്നു. അതിൻ്റെ ഒരു കലാപരിപാടികളുടെ ഷോ ഡയറക്ടർ. അന്ന് ചാലക്കുടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും മുപ്പത്താറ് മിമിക്രി ആർട്ടിസ്റ്റുകളെ കൊണ്ടായിരുന്നു ആ ഷോ നടത്തിയത്.